ഹണി ട്രാപ്പിലൂടെ പണം അപഹരിച്ചതിനെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവതിയെ ശിക്ഷിച്ചു. കൊല്ലം സ്വദേശിനി സുജിത ജേക്കബിന് തൃശൂർ മൂന്നാം അഡീഷണൽ സെഷൻസ് കോടതി 4 വർഷം തടവും 10 ലക്ഷം രൂപ പിഴയും വിധിച്ചു.
ഈ മരണപ്പെട്ടയാളെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചുവെന്നും അതുപോലെ തന്നെ ചതിച്ചും വിശ്വാസവഞ്ചന ചെയ്തും പണം കൈപ്പറ്റിയെന്ന് പറഞ്ഞിട്ടാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ ആത്മഹത്യാ പ്രേരണ പ്രോസിക്യൂഷനെ തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതുകൊണ്ട് ആ കുറ്റകൃത്യത്തിന് ശിക്ഷയില്ല. അതേസമയം പ്രതി ചീറ്റ് ചെയ്തു എന്നുള്ള, ചതിച്ചു വിശ്വാസവഞ്ചന ചെയ്തു എന്നുള്ള കുറ്റകൃത്യത്തിലാണ് ശിക്ഷ ഫൈൻഡ് ചെയ്തിരിക്കുന്നത്. 2008 ഇവർ വിവാഹിതയായി. ഈ വിവാഹിതയായ കാര്യം മറച്ചു വെച്ചുകൊണ്ട് 2009 വരെ, അതായത് മരണപ്പെട്ട വ്യക്തി മരിക്കുന്നതിന് ഏതാണ്ട് രണ്ടാഴ്ച മുൻപ് വരെ ഇവർ ഈ ഹണി ട്രാപ്പിലൂടെ പണം കൈപ്പറ്റിക്കൊണ്ടിരുന്നു. അതുകൊണ്ടാണ് കോടതി ഇതിൽ ചതി, വിശ്വാസവഞ്ചന എന്നുള്ള ഒരു ചീറ്റിങ്ങിന് 420 IPC പ്രകാരം 4 വർഷത്തേക്കാണ്, 7 വർഷം വരെ പരമാവധി ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണ് അത്, 4 വർഷത്തേക്ക്. അതുപോലെ തന്നെ 10 ലക്ഷം രൂപ കോമ്പൻസേഷൻ നൽകാനും ശിക്ഷ വിധിച്ചിട്ടുള്ളത്.